ഒരു സഹോദരന് ഭാര്യയും രണ്ട് മക്കളും പ്രായമായ ഒരു ഉമ്മയും കൂടെയുണ്ട്. കമ്പനിയിൽ നിന്ന് ആകെ കിട്ടുന്നത് 20,000 രൂപയാണ് ശമ്പളം. ആ 20,000 രൂപയിലെ ഓരോ രൂപയും അയാൾ വളരെ ശ്രദ്ധയോടു കൂടിയിട്ടാണ് അയാൾ ചിലവഴിക്കുന്നത്. കാരണം എനിക്ക് കിട്ടിയ ഈ 20,000 രൂപയിൽ ഒതുങ്ങി നിന്നില്ലെങ്കിൽ ഒന്നാം തീയതിയുടെ മുന്നിൽ ഞാൻ പട്ടിണിയിലും കടക്കാരനുമായി മാറുമെന്ന തിരിച്ചറിവ് അയാൾക്കുണ്ട്. അതുപോലെ തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ആയുസ് എന്ന് പറയുന്നത് ഒരു 20,000 ദിവസമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്, ഒരു മനുഷ്യൻ്റെ ശരാശരി ആയുസ് സിത്തീന ഔ സബഈന, 60-ൻ്റെയും 70-ൻ്റെയും ഇടയിലാണ് അവൻ്റെ ആയുസ്. വളരെ തുച്ഛമാണ് നമ്മുടെ ആയുസ്. ഈ കുറഞ്ഞ ദിവസങ്ങളും സമയങ്ങളും നമ്മുടെ ലക്ഷ്യമെന്താണ്? നാം എങ്ങോട്ടേക്കാണ് പോകേണ്ടത്? പക്ഷേ ഈ തിരിച്ചറിവ് നാം നഷ്ടപ്പെട്ട് നമ്മുടെ മൊബൈലിൽ വരുന്ന ഒരു ചെറിയ വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ എന്തെങ്കിലും ഒരു മെസ്സേജിലേക്ക് മാറി അവിടുന്ന് ഫേസ്ബുക്കിലേക്ക് പോയി മണിക്കൂറുകളും സമയങ്ങളും നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. നാം തിരിച്ചറിയുന്നില്ല. ഏതുപോലെ എന്ന് പറഞ്ഞാൽ, ഒരു പിതാവ്, ആ മനുഷ്യൻ ഒരു ഗ്രാമത്തിലാണ് ജീവിക്കുന്നത്. ടൗണിലെ ഒരു വിദഗ്ധനായ ഡോക്ടർ അയാളെ ചികിത്സിച്ചിട്ട് ദിവസവും കഴിക്കാനുള്ള മെഡിസിൻ അയാൾക്ക് കുറിച്ചു കൊടുത്തു. ആ ഗ്രാമത്തിൽ ജീവിക്കുന്ന പിതാവ്, ഇന്നും കൂടെ എനിക്ക് കഴിക്കാൻ ഗുളികയുള്ളൂ, ആ ഗുളിക ഞാൻ കഴിച്ചിട്ടില്ലെങ്കിൽ എൻ്റെ ജീവനും ജീവിതവും അപകടത്തിലാകും. മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, എനിക്ക് നടക്കാനാകില്ല, നീ ടൗണിൽ ചെന്ന് ട്രിവാൻഡ്രം സിറ്റിയുടെ ഇന്ന ഭാഗത്ത് ചെന്ന് ഇന്ന ഹോസ്പിറ്റലിൻ്റെ സമീപമുള്ള ആ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ന ആ സ്ഥലത്ത് നിന്ന് ആ മെഡിസിൻ വാങ്ങി വരണം. മെഡിസിനും അത്യാവശ്യം വേണ്ട ബസ് ഫെയറുമെല്ലാം കൊടുത്ത് പറഞ്ഞയച്ചു ആ മകനെ. തിരുവനന്തപുരം സിറ്റിയിലേക്ക് ആ വന്ന മകൻ അവിടെ വന്നിട്ട് തൊട്ടടുത്ത ലുലു മാളിലൊക്കെ ഒന്ന് കറങ്ങി, അവിടെയൊക്കെ ചുറ്റി സഞ്ചരിച്ചു. സഹോദരിയുടെ കുഞ്ഞിന് കൊടുക്കാനുള്ള ടോയ്സുകളും കളിപ്പാട്ടങ്ങളുമൊക്കെ വാങ്ങി.
ഇതിനിടയിൽ വൈകുന്നേരം ഒരു ബിരിയാണിയുമൊക്കെ കഴിച്ചു. രാത്രിയോടടുത്ത് തമ്പാനൂർ ബസ് സ്റ്റാൻഡിലേക്ക് വന്നിട്ട് ബസ്സിൽ യാത്ര ആരംഭിച്ചു. ആ ഗ്രാമത്തോളം ബസ്സെത്തി അവസാന ബസ് ആ ഗ്യാരേജിലേക്ക് എത്തുന്നതിനു മുമ്പ്, ആ ബസ്സിൽ നിന്ന് അയാൾ ഇറങ്ങുന്നതിനു മുമ്പാണ് അയാൾ ഓർത്തത്, എൻ്റെ പിതാവ് എന്നെ ഏൽപ്പിച്ച ഗുളിക വാങ്ങാൻ എന്നെ ഏൽപ്പിച്ച കാര്യം ഞാൻ മറന്നു. അപ്പോഴാണ് ഒരു തീനാളം പോലെ അയാളിലേക്ക് പടർന്നു വരുന്നത്. ഞാനീ പറഞ്ഞത് സഹോദരങ്ങളെ, 60ഉം 70ഉം വയസ്സ് കഴിഞ്ഞ ഹോസ്പിറ്റലിലും ഷുഗർ വന്ന് കൈകാലുകൾ മുറിക്കപ്പെട്ട് രോഗങ്ങളുമായി പ്രതിസന്ധിയിലായി കഴിയുന്ന പലരും, എൻ്റെ ആയുസ് ഫലശൂന്യമായിരുന്നു, പ്രയോജനപ്പെടുത്തിയിട്ടില്ല. ആരെയൊക്കെയോ കുറ്റം പറഞ്ഞു, ആരുടെയൊക്കെയോ കുറവുകൾ പറഞ്ഞു. സ്വന്തം കുറവുകളും ന്യൂനതകളും കണ്ടുപിടിക്കേണ്ട നാം, മറ്റുള്ളവരുടെ ജീവിതത്തിൽ കൈവച്ച് ശീലിച്ച നാം, മറ്റുള്ളവരെ പ്രയാസപ്പെടുത്തി ശീലിച്ച നാം, അങ്ങനെ അങ്ങ് ജീവിതവും ആയുസ്സും അങ്ങ് കഴിഞ്ഞുപോയി. നമ്മുടെ ജീവിതം അങ്ങനെ കഴിഞ്ഞു പോകേണ്ടതല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ തൻ്റെ അനുചരന്മാർക്ക് ഉപദേശം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നമ്മുടെ ഈ സദസ്സിലേക്കൊരു മനുഷ്യൻ കടന്നു വരുന്നുണ്ട്. ആ മനുഷ്യൻ സ്വർഗവാസിയാണ് സഹാബത്തെ. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വൃദ്ധനായ ഒരു അനുചരൻ അവിടേക്ക് കടന്നു വന്നു. അവരുടെ സദസ്സിലേക്ക് വന്നിരുന്നപ്പോൾ സ്വഹാബികളിൽ പലരും അദ്ദേഹത്തെ ശ്രദ്ധിച്ചു. അള്ളാഹുവിൻ്റെ റസൂല് അടയാളപ്പെടുത്തിയ മനുഷ്യനാണത്. അള്ളാഹുവിൻ്റെ റസൂല് ചുമ്മാ പറഞ്ഞതല്ല. സ്വർഗവാസിയാണ് എന്നതുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീൻ്റെ അടിസ്ഥാനത്തിൽ സംസാരിച്ച പ്രവാചകൻ. ഒരാഴ്ച കഴിഞ്ഞു, അപ്പോഴും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഒരു മനുഷ്യൻ നമ്മളിലേക്ക് കടന്നു വരും, ആ മനുഷ്യൻ സ്വർഗവാസിയാണ് സ്വഹാബത്തെ. രണ്ടാഴ്ച കഴിഞ്ഞും അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഏതൊരു വ്യക്തിയെക്കുറിച്ചാണോ പറഞ്ഞത്, ആ ഗ്രാമീണനായ ആ മനുഷ്യനെക്കുറിച്ചാണ് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞത്. മൂന്നാമതും ഒരു സന്ദർഭത്തിൽ ഇത് പറഞ്ഞപ്പോൾ റസൂലിൻ്റെ സ്വഹാബത്തിൽ പലരും അത്ഭുതപ്പെട്ടു പോയി. ഞങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലോ, ഞങ്ങളിൽ ഒരാളെക്കുറിച്ചും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
ഒരനുചരൻ അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ സ്വകാര്യ ജീവിതത്തിലെ നന്മ എന്താണെന്നറിയാൻ ആഗ്രഹപ്പെട്ട് എനിക്കും ആ മനുഷ്യൻ കടന്നുപോകുന്ന സ്വർഗത്തിലേക്ക് പോകണമെന്ന അതിയായ ആഗ്രഹത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് പോയി അതിഥിയായി താമസിച്ചു. 3 ദിവസം താമസിച്ചിട്ടും എന്താണ് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഈ യാഥാർത്ഥ്യം അദ്ദേഹത്തോട് പറഞ്ഞു. അള്ളാഹുവിൻ്റെ റസൂൽ ഒന്നല്ല രണ്ടല്ല 3 പ്രാവശ്യം താങ്കൾ സ്വർഗവാസിയാണെന്ന് പറഞ്ഞു. അങ്ങ് ചെയ്യുന്ന നന്മ എന്താണെന്ന് അങ്ങെനിക്ക് പറഞ്ഞു തരുമോ? ആ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എന്നെ 3 ദിവസം വീക്ഷിച്ചുവല്ലോ, എൻ്റെ പച്ചയായ ജീവിതം ഇതാണ്. എന്നിട്ട് അദ്ദേഹം അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരു മനുഷ്യനെക്കുറിച്ചും ഒരാളെക്കുറിച്ചും പകയില്ലാതെ, വിദ്വേഷമില്ലാതെ, വെറുപ്പില്ലാതെയാണ് ഞാൻ ഉറക്കത്തിലേക്ക് പോകുന്നത്. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ അടുക്കലേക്ക് ചെന്ന് ഈ വിവരം പറഞ്ഞപ്പോൾ, ഇതാണ് ആ മനുഷ്യൻ സ്വർഗവാസിയാണ് എന്ന് ഞാൻ പറയാൻ കാരണം അള്ളാഹു പടച്ച റബ്ബെന്നെ അറിയിച്ച വഹീൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചത് ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ മനസ്സോടെ പടച്ച റബ്ബിനെ കണ്ടുമുട്ടി കുറ്റവും കുറവുകളും മാത്രം പരതി നടക്കാതെ മനുഷ്യരുടെ നന്മകൾ തേടി നടക്കാൻ, നന്മകളിലായിക്കൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറ്റങ്ങളും ആരോപണങ്ങളും പകരം വീട്ടലുകൾക്കും പിന്നാലെ നമ്മുടെ ആയുസ് പാഴാകാതെ, ചപ്പുചവറുകൾക്ക് പിന്നാലെ നമ്മുടെ ആയുസ്സും മനസ്സും സമയവും നഷ്ടപ്പെടുത്താതെ നന്മകളിലേക്കായി വതആവനു അലൽ ബിർരി വത്തഖ്വ, സൂക്ഷ്മതയിലും നന്മയിലും പരസ്പരം സഹകാരികളാവുക. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപകരമായ കാര്യത്തിലും കുറ്റകൃത്യങ്ങളിലും വർഗീയതയിലും അനൈക്യങ്ങളിലും മനുഷ്യരെ തമ്മിൽ അകത്തുന്ന വിഷയങ്ങളിലും സൗഹാർദ്ദം തകർക്കുന്ന വിഷയത്തിലും നാം പരസ്പരം സഹകാരികളാകാതെ നന്മകളുടെ വക്താക്കളാകാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.